Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് പാലാ ടൗണിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ മനോഹരമായ ഇരുപത്തിരണ്ട് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഈ വോളിബോൾ കോർട്ട് കൂട്ടിയുള്ള സ്ഥലമാണ്. നേരെ വടക്കോട്ടോ കിഴക്കോട്ടോ വീട് വെക്കാവുന്ന നല്ല മനോഹരമായ സ്ഥലമാണ്. പാലാ പൊൻകുന്നം ഹൈവേ പന്ത്രണ്ടാം മൈല്, പന്ത്രണ്ടാം മൈലിൽ നിന്നും കഷ്ടിച്ച് നൂറ്റമ്പത് മീറ്ററാണ് ഈ പ്ലോട്ടിലേക്ക് വരുന്ന ദൂരം. ഹൈവേയിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം. ആ തൊട്ടപ്പുറം കാണുന്നത് ബൈപ്പാസാണ്. ആ റോഡിൽ കൂടിയും സെയിം ദൂരമേ ഹൈവേയിലേക്കുള്ളൂ. നല്ലൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന് മൂന്നര ലക്ഷം രൂപയാണ് വില ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഓൾറെഡി ഒരു ബിൽഡിംഗ് വരുന്നുണ്ട്, പണികൾ നടക്കുന്നു. അത് ബൈപ്പാസ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. ഹോസ്റ്റലൊക്കെയാണ് അപ്പുറം കാണുന്നത്. രണ്ട് റോഡിൻ്റെ സൗകര്യമുള്ള മനോഹരമായ സ്ഥലമാണ് പാലാ മുനിസിപ്പാലിറ്റിയിൽ. ന്യായമായ വിലയെ പറയുന്നുള്ളൂ. ഹോസ്റ്റലിനും അപ്പാർട്ട്മെൻറ്റിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഒരു രണ്ട് മൂന്നടിയും കൂടെ മണ്ണിട്ട് ഉയർത്തിയാൽ നല്ല ഭംഗിയായിട്ട് ഒരു ബിൽഡിംഗ് പണിയാവുന്നതാണ്. പാലാ ടൗൺ പന്ത്രണ്ടാം മൈല്, പാലാ മുനിസിപ്പാലിറ്റി. മനോഹരമായ ഇരുപത്തിരണ്ട് സെൻറ്റോളം സ്ഥലം. ഹോസ്റ്റലിനും അപ്പാർട്ട്മെൻറ്റിനും ഒക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. രണ്ട് റോഡിൻ്റെ സൗകര്യമുണ്ട്. ആ കാണുന്ന ബൈപ്പാസ് റോഡാണ്. തൊട്ടിപ്പുറം മുനിസിപ്പൽ റോഡ് ഫ്രണ്ടിൽ കൂടി കിഴക്കോട്ടോ വടക്കോട്ടോ വീടോ ഹോസ്റ്റലൊക്കെ പണിയാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. സെൻറ്റിന് മൂന്നര ലക്ഷം രൂപ പറയുന്നു. മുനിസിപ്പൽ റോഡിൻ്റെ നല്ല ഫ്രണ്ടേജ് ഈ സ്ഥലത്തിനുണ്ട്. നിലവിൽ കറണ്ട് കണക്ഷൻ എടുത്തിട്ടുണ്ട് കെട്ടിടം പണിയാനായിട്ട്. ഇതുപോലെ കുറച്ചുകൂടി മണ്ണിട്ട് ഫില്ല് ചെയ്താൽ നന്നായിരിക്കും.
രണ്ട് സൈഡും കെട്ടിയിട്ടുണ്ട്. പന്ത്രണ്ടാം മൈൽ ജംഗ്ഷനിലേക്ക് ഇവിടുന്ന് നൂറ്റമ്പത് മീറ്ററോളമാണ് ദൂരം വരുന്നത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.